നെടുമ്പാശ്ശേരി വഴിയുള്ള ക്യാപ്സൂൾ ലഹരിക്കടത്തിൽ ബ്രസീലിയൻ ദമ്പതികൾക്ക് വാഗ്ദാനം ചെയ്തത് മൂന്ന് ലക്ഷം രൂപ കമ്മീഷൻ. ലഹരിക്കടത്തു സംഘം ഒരാൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത് ഒന്നര ലക്ഷം രൂപയും. ലഹരി കൈമാറേണ്ട ആളിന്റെ വിവരങ്ങൾ ബ്രസീലിലെ സംഘം നൽകിയില്ലെന്ന് ഇരുവരും മൊഴി നൽകി. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ എത്തിയ ശേഷം വാട്സാപ്പിൽ ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശം. ലൂക്കാസ്, ബ്രൂണ എന്നിവരുടെ വയറ്റിൽ നിന്ന് പതിനാറ് കോടിയുടെ കൊക്കെയ്ൻ പുറത്തെടുത്തു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, ഇതിപ്പോൾ എന്താണ് പിന്നിൽ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതായത് ക്യാപ്സൂൾ ലഹരിക്കടത്താണ്, അവർക്ക് മൂന്ന് ലക്ഷം രൂപ കമ്മീഷൻ വാഗ്ദാനം ചെയ്യുന്നു, ഒരാൾക്ക് ഒന്നര ലക്ഷം വീതം. എന്നാൽ കൈമാറേണ്ട ആളിൻ്റെ വിവരങ്ങൾ നൽകുന്നുമില്ല. ഇതൊരു കുടുക്കലായിരുന്നു. നെടുമ്പാശ്ശേരി വഴിയുള്ള ക്യാപ്സൂൾ ലഹരിക്കടത്തിൽ ബ്രസീലിയൻ ദമ്പതികൾക്ക് മൂന്ന് ലക്ഷം രൂപ കമ്മീഷൻ വാഗ്ദാനം ചെയ്തു എന്ന വാർത്ത വരുന്നു. ഒരാൾക്ക് ഒന്നര ലക്ഷം വീതം. ലഹരി കൈമാറേണ്ട ആളിൻ്റെ വിവരങ്ങൾ പക്ഷേ ബ്രസീലിലെ സംഘം നൽകിയില്ല. അങ്ങനെയാണ് പിടിയിലായവരുടെ മൊഴി. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ എത്തിയ ശേഷം വാട്സപ്പിൽ ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ അതിന് സാധിച്ചില്ല. ലൂക്കാസ്, ബ്രൂണ എന്നിവരുടെ വയറ്റിൽ നിന്ന് പതിനാറ് കോടിയുടെ കൊക്കെയ്ൻ പുറത്തെടുത്തു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, ഈ വാർത്തയിൽ അടിമുടി ദുരൂഹതയാണോ?
അതെ കൃഷ്ണരാജ്, അതായത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ബ്രസീലിയൻ ദമ്പതികളെ ഡി ആർ ഐ കസ്റ്റഡിയിലെടുത്തത്. അതായത് ഒരു രഹസ്യ വിവരം ഡി ആർ ഐക്ക് ലഭിക്കുന്നു. നെടുമ്പാശ്ശേരി വഴി വരുന്ന ബ്രസീലിയൻ ദമ്പതികൾ അവർ കൊക്കൈനുമായിട്ടാണ് വരുന്നതെന്നുള്ളതായിരുന്നു ഡി ആർ ഐക്ക് ലഭിച്ച രഹസ്യ വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ലൂക്കാസ്, ബ്രൂണ എന്നീ ദമ്പതികളെ ഡി ആർ ഐ തടഞ്ഞു വെച്ചുകൊണ്ട് പരിശോധന നടത്തി. ഇവരുടെ ലഗേജുകളും ബാഗേജ് ബാഗുകളും പരിശോധിച്ച സമയത്ത് സംശയകരമായിട്ടുള്ള ഒരു വസ്തുക്കളും തന്നെ കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ സ്കാനർ വഴി നടത്തിയ പരിശോധനയിൽ ഇരുവരും ഗുളികകൾ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള മയക്കുമരുന്ന് വിഴുങ്ങിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇരുവരെയും എത്തിച്ച് എഴുപതോളം ഗുളികകൾ പുറത്തെടുത്തിരുന്നു. ഈ എഴുപതോളം ഗുളികകൾ എന്ന് പറയുന്നത് കൊക്കെയിൻ ആയിരുന്നു. ക്യാപ്സൂൾ രൂപത്തിലുള്ള കൊക്കെയിനാണ് ഗുളികകളാക്കി ഇവർ വിഴുങ്ങിയിരുന്നത്. എന്തായാലും എഴുപത് ഗുളികകളും ഏകദേശം പതിനാറ് കോടിയോളം വില വരുന്ന മയക്കുമരുന്നാണെന്നാണ് നിലവിൽ ഡി ആർ ഐ ലഭിക്കുന്ന ഡി ആർ ഐ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഇവരെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്കും ഉള്ള യാത്രാരേഖകളടക്കം ഇവരിൽ നിന്ന് അന്ന് തന്നെ കണ്ടെടുത്തിരുന്നു. പക്ഷേ ഈ നെടുമ്പാശ്ശേരിയിൽ എത്തിയതിനു ശേഷം തിരുവനന്തപുരത്തേക്ക് മറ്റു മാർഗങ്ങൾ, വാഹനമാർഗം വഴി പോകാമെന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു തീരുമാനം. അവർ പറഞ്ഞത്, അവരുടെ മൊഴി പ്രകാരം പറയുന്നത്, ബ്രസീലിൽ നിന്നുള്ള ലഹരിക്കടത്ത് സംഘം ഇവിടെ ബന്ധപ്പെടേണ്ടവരുടെ നമ്പർ തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം വാട്സപ്പ് വഴി അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. വാട്സപ്പ് വഴി ബന്ധപ്പെടാം, തിരുവനന്തപുരത്ത് ഹോട്ടലിൽ എത്തിയ ശേഷം വിളിക്കണമെന്നുള്ളതായിരുന്നു ബ്രസീലിൽ നിന്നുള്ള ലഹരിക്കടത്ത് സംഘം ഈ ലൂക്കാസിനോടും അതോടൊപ്പം തന്നെ ബ്രൂണയോടും പറഞ്ഞിരുന്നത്. മൂന്ന് ലക്ഷം രൂപ കമ്മീഷനായിരുന്നു ഇരുവർക്കും ലഹരിക്കടത്ത് സംഘം വാഗ്ദാനം ചെയ്തിരുന്നത്. ഒരാൾക്ക് ഒന്നര ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടുപേർക്കുമായിട്ട് മൂന്ന് ലക്ഷം രൂപ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ലഹരി കൈമാറേണ്ട ആളുടെ വിവരം മാത്രം ഈ ലഹരിക്കടത്ത് സംഘം ഇരുവർക്കും നൽകിയിരുന്നില്ല. തിരുവനന്തപുരത്ത് ഹോട്ടലിൽ എത്തിയ ശേഷം വിളിക്കുക, വാട്സപ്പിൽ ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് അറിയിക്കാമെന്നുള്ളതായിരുന്നു സംഘം പറഞ്ഞിരുന്നത്. എന്തായാലും അതിനിടയിൽ തന്നെ ഡി ആർ ഐയുടെ വലയത്തിൽ അവർ വീഴുകയും ചെയ്തു. എന്തായാലും എഴുപത് ഗുളികകൾ എന്ന് പറയുന്നത് പതിനാറ് കോടിയോളം രൂപ വിലമതിക്കുന്ന കൊക്കെയിനാണ്. എന്തായാലും ഇവരെ കേന്ദ്രീകരിച്ചുള്ള തുടരന്വേഷണത്തിലേക്ക് ഡി ആർ ഐ കടന്നിട്ടുണ്ട്. വീണ്ടും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ചോദ്യം ചെയ്യണമെന്നുള്ളതാണ് ഡി ആർ ഐയുടെ നിലപാട്.
അതായത് രേഷ്മ, ഇവരുടെ മൊഴി പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല.
അതിന് വേണ്ടിയിട്ട്
അതായത് ആരുടെ പേര് ആർക്കാണ് കൈമാറേണ്ടത് അത് വ്യക്തമാകാത്തത്, അത് പുറത്തു പറയാത്തത് അതും ഒരു നിർദ്ദേശപ്രകാരമാണോ എന്നൊരു സംശയം ബാക്കിയുണ്ട്. അല്ലെങ്കിൽ ഇടപാടുകളുടെ കണ്ണികളിലേക്ക് അന്വേഷണം പോണ്ടെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലോ?
അത് തന്നെയാണ് കാരണം. ഒരുപക്ഷേ ഇതിന്റെ ആസൂത്രകർ ആരാണ് എന്ന് ഒരു ഒരു ഏജൻസിക്കും പിടികിട്ടരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാകാം ഇത്തരത്തിലുള്ള ഒരു മൊഴി ഇവർ നൽകുന്നത്. എന്തായാലും വിശദമായിട്ട് ഇവരെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഇവരുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള ഒരു അനുമാനത്തിലാണ് ഡി ആർ ഐ നീങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകിക്കൊണ്ടുള്ള നടപടികളിലേക്കും ഡി ആർ ഐ ഉദ്യോഗസ്ഥർ കടക്കുകയും ചെയ്യും. എന്തായാലും ലൂക്കാസും ബ്രൂണയും നൽകിയിട്ടുള്ള മൊഴികൾ പൂർണ്ണമായിട്ടും ഡി ആർ ഐ അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്യും. എന്തായാലും ഈ മൂന്ന് ലക്ഷം രൂപ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഒരു കാര്യത്തിലേക്ക് ഇവർ കടക്കുമോ എന്നുള്ളൊരു സംശയം കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ ഘട്ടത്തിലുമുണ്ട്. എന്തായാലും ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടാണ് ഒരാൾക്ക് ലഹരിക്കടത്ത് സംഘം കമ്മീഷനായിട്ട് വാഗ്ദാനം ചെയ്തിരുന്നത്. ഈ കൊക്കെയിൻ നിലവിൽ പുറത്തെടുത്തിട്ടുണ്ട്, ഗുളിക രൂപത്തിലുള്ള കൊക്കെയിൻ പുറത്തെടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും ആര് പറഞ്ഞിട്ടാണ് kerala ത്തിലേക്ക് ഇവർ വന്നത്, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് ഇവർക്ക് ഇവരാർക്കാണ് ഈ ലഹരി കൈമാറാൻ ഉദ്ദേശിച്ചിരുന്നത്, ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരുത്തേണ്ടത്. കൃഷ്ണരാജ്.